ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഫെമ ഫോർവേഡിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് 10 ഹെയർ കെയറിങ് ടിപ്പാണ്. എൻ്റെ ഒരു ഹെയർ കെയർ ജേണിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച 10 ഹെയർ കെയർ ടിപ്പ്. ഇതെല്ലാവർക്കും സ്യൂട്ടബിൾ ആവുമെന്നും അറിയില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു. സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം മുമ്പോട്ടേക്ക് കൊണ്ടുപോകാം. ഞാൻ എൻ്റെ ഹെയർ കെയർ ജേണി തുടങ്ങിയ 2022 ശേഷമാണ്. നല്ല നീളമുള്ള ഉള്ള മുടിയൊക്കെ ആരല്ലേ ആഗ്രഹിക്കാത്തത്? അതുവരെ ഷോർട്ട് ഹെയർ ആയിരുന്ന എനിക്ക് ലോങ് ഹെയറിനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. തെറ്റുകളിലൂടെയല്ലേ ശരി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ ഹെയറിൻ്റെ കാര്യത്തിൽ ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ട് അതിൻ്റെ ശരികൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയൊരു 10 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായി ഷെയർ ചെയ്യുന്നത്. ആ ഒരു 10 കാര്യം ഇതാ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലോ. മുടി ആഴ്ചയിൽ 3-4 പ്രാവശ്യം മാത്രം കഴുകുക. തലമുടി ദിവസമൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലോ ആഴ്ചയിൽ 3-4 പ്രാവശ്യം മാത്രം കഴുകിയാൽ മതി. ഒരു പക്ഷേ പൊടിയും മണ്ണും ഒക്കെ കൂടുതലായിട്ട് തലയിലാവാൻ ചാൻസ് ഉള്ള ആളുകൾക്ക് ഡെയിലി തല നനയ്ക്കുന്നത് നല്ലത് കേട്ടോ. രണ്ടാമത്തെ കെമിക്കൽ ഷാമ്പുവിൻ്റെ ഉപയോഗം. കെമിക്കൽ ഷാമ്പുകളൊക്കെ ഉപയോഗിക്കും. തുടക്കത്തിൽ നല്ല റിസൾട്ട് കിട്ടുമായിരിക്കും, പക്ഷേ ഒത്തിരി യൂസിന് ശേഷം മുടി ഡാമേജ് ആകാൻ തുടങ്ങും. അതുകൊണ്ട് നാച്ചുറൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചോളൂ. 3 നാച്ചുറൽ ഹെയർ പാക്കുകൾ ഉപയോഗിക്കുക. മുരിങ്ങയില, ചെമ്പരത്തില, ചെമ്പരത്തിപ്പൂ, ആര്യവേപ്പ്, പനിക്കൂർക്ക തുടങ്ങിയ ഒത്തിരി ഇലകളും പൂക്കളും ഒക്കെ വെച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഹെയർ പാക്കുകളുണ്ട്. ഇത് ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊന്നും കിട്ടില്ലെങ്കിലും കെമിക്കലൊന്നും അടങ്ങാത്തത് ആയ ഹെയർ പാക്കൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങാനും കിട്ടുന്നുണ്ട്. ഇത് മുടിയെ ഒത്തിരി ഡാമേജ് ഒന്നും ആക്കില്ല, മുടി കൂടുതൽ കരുത്തോടെ വളരാൻ സഹായിക്കും. നാലാമത്തെ കാര്യം മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മുടി കൂടുതൽ ഡാമേജ് ആവാൻ കാരണം ഇതായിരുന്നു. പുറത്ത് പോകുമ്പോൾ മുടി അഴിച്ചിട്ട് പോയായിരുന്നു. പൊടി, വെയിൽ അതൊക്കെ കൊണ്ട് എൻ്റെ മുടി സ്പ്ലിറ്റ് ആവാൻ തുടങ്ങി, മുടി പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങി, താരൻ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നത് ഈ മുടി അഴിച്ചിട്ട് ശ്രദ്ധയില്ലാതെ പോകുന്നുണ്ടായിരുന്നു. മുടി എപ്പോഴും കെട്ടി വെച്ച് പോകുന്നതായിരിക്കും മുടിക്ക് നല്ലത്. 5, ഡാമേജ് ഹെയർ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ട് വെട്ടിക്കൊടുക്കണം. നമ്മുടെ മുടിയുടെ തുമ്പത്തായിട്ട് നമുക്ക് സ്പ്ലിറ്റ് സെൽസ് വരും. ഒരു മുടി തന്നെ 2 കഷ്ണമായിട്ട് വിണ്ട് കയറി നിൽക്കുക. അതുകൊണ്ട് തന്നെ അത് എന്ത് ചെയ്യുക, വെട്ടിക്കൊടുക്കുക. ചെറുതായിട്ട് വെട്ടിക്കൊടുത്താൽ മതി. ഒത്തിരിയൊന്നും ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടാവും. അങ്ങനെ വെട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ ആ മുടി പൂർണ്ണമായി നശിച്ചു പോകും. 6, ഹോട്ട് ഓയിൽ മസാജ്. ഇതിനെപ്പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 7, ഇടവിട്ട പല്ലുള്ള ചീർപ്പ് ഉപയോഗിക്കുക. ചീർപ്പിനേക്കാളും നല്ല നമ്മുടെ കൈയിൻ്റെ വിരലുകൾ കൊണ്ട് തന്നെ മുടി നന്നായിട്ട് ചീകുന്നതാണ്. പക്ഷേ മുടി ഒതുങ്ങി നിൽക്കാൻ നമുക്ക് ചീർപ്പ് തന്നെ വേണം. എന്നാൽ ഒത്തിരി ശക്തിയിലൊന്നും ചീർപ്പ് കൊണ്ട് മുടി ചീകാതിരിക്കണം. സോഫ്റ്റ് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മുടി ഉണക്കുക. നമ്മുടെ മുടിയൊക്കെ ഉണക്കാൻ ഏറ്റവും നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. ഇത് മുടി പൊട്ടലൊക്കെ തടയുകയും മുടി ഭംഗിയായിട്ട് വളരെ സഹായിക്കുകയും ചെയ്യുന്നു. ഒമ്പതാമത്തെ കാര്യം മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നൈറ്റ് ഹെയർ മസാജ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്നത് രാത്രികാലങ്ങളിലാണ്. നമ്മുടെ ശരീരം റെസ്റ്റ് ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ രാത്രിയൊക്കെ നന്നായിട്ട് ഹെയർ മസാജ് ചെയ്ത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടി നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മുടിക്കും ഒത്തിരി മാറ്റങ്ങൾ വരുന്നത് കാണാം. 10, നൈറ്റ് ഹെയർ സ്റ്റൈലിങ്. നമ്മുടെ ഹെയർ മസാജൊക്കെ ചെയ്ത് രാത്രികാലത്തിൽ മുടി അഴിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മുടി കൂടുതൽ ഡാമേജ് ആകാൻ മാത്രമേ ചെയ്യുള്ളൂ. മുടി ഒരിക്കലും അഴിച്ചിട്ട് കിടക്കാൻ പാടില്ല. മുടി പിന്നിട്ട് കിടക്കുകയോ മുടി പൊക്കി തലയ്ക്ക് മുകളിലായിട്ട് ചുരുട്ടി കെട്ടുകയോ ചെയ്യാം. ഇത് കൂടുതൽ മുടി ഡാമേജ് ആകുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഹെയർ കെയർ ജേണിനെ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച കാര്യങ്ങൾ. ഇത് നിങ്ങളും ഫോളോ ചെയ്തിട്ട് ഹെൽപ്ഫുൾ ആണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഇതിനൊക്കെ പുറമെ നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. നമ്മുടെ മുടി വളരും, എന്നെക്കൊണ്ട് സാധിക്കും എന്നൊരു കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുടി വളർന്നിരിക്കും. വീഡിയോ ഇത്രയൊക്കെയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കാൻ മറക്കരുത്.